Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ വിഷു ഒക്കെ ഇവിടെ എത്തിയില്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇതാ ഞങ്ങൾ വിഷുവൊക്കെ പ്രമാണിച്ച് പടക്കമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നെടുത്തതല്ല, രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ അതേപോലെ ഇന്നത്തെ വിശേഷങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതാ വിഷു പ്രമാണിച്ച് നമ്മൾ പടക്കമൊക്കെ ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ കുറേശ്ശെ വാങ്ങേണ്ടേന്നുള്ളൂ, മക്കളൊക്കെ ചെറുതായിരുന്നില്ലേ. ഇപ്പം കണ്ണൻ വലിയ കുട്ടിയായപ്പോഴേ എത്ര പടക്കം വാങ്ങിയാലും ഓന് തികയൂല കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ എല്ലാ സംഭവങ്ങളും വാങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ വകയും അച്ഛൻ്റെ വകയും ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ എന്നിട്ടും കുറച്ചും കൂടി വേണമെന്നാണ് സത്യത്തിൽ ഓൻ്റെ ഒരു വിചാരം. അപ്പോൾ അതങ്ങനെ കൊണ്ടുവന്നിട്ട് എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നെയാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാം അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അത് അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലും ഓരോ പണികളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അനുമോളും നന്ദുവും കൂടിയും അവിടെ ഇങ്ങനെ ഒരതിയ കത്തണ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ പേരും നമ്മളെ കണ്ണനെ അറിയുള്ളൂ കേട്ടോ. ഓനറിയണത്ര ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഉണ്ടായിരുന്നു. അത് നന്ദു അനുട്ടി അവിടെ കത്തിച്ച് കളിക്കുന്നുണ്ട്. അത് പിന്നെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പടക്കം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. എനിക്കിതൊക്കെ കണ്ടിട്ടെങ്കിൽ ഇത് കഴിയുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നേരെ മറിച്ച് പൂത്തിരിയും അതുപോലെ മേശാപ്പൂവ്, ചക്രം അതൊക്കെയാണെങ്കിൽ ഇഷ്ടമാണ്. അത് എത്ര ഉണ്ടെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ആ പടക്കം എന്ന് പറയുന്ന സംഭവം ഭയങ്കര പേടിയാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളൊക്കെ വലുതായാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് താമര വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ മറന്നുപോയി, സമയവും കിട്ടിയില്ല. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് എടുത്തത്. അതായത് ഇന്ന് ഈ വീഡിയോ ഇടുന്ന ദിവസം നമ്മളെ വിഷുവിൻ്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ രാവിലെ ഞാൻ ഒരു അഞ്ചരയൊക്കെ ആവാൻ സമയത്താണ് എണീറ്റിട്ടുള്ളത്. പിന്നെ ദാ അടുപ്പിലെ വെണ്ണീരൊക്കെ വാരിയിട്ട് അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ തലേ ദിവസം. അപ്പോൾ അത് ഞാൻ ഐസ് പോവാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ റേഷനരി ഇതാക്കണേ ഇവിടെ ഗ്യാസുമ്മ വെച്ച് കൊടുത്തു കേട്ടോ. വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏട്ടനന്ന് പണിയുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ വിഷുവിൻ്റെ അന്നും പിറ്റേന്നൊക്കെ പണിക്ക് പോകില്ല. അപ്പോൾ നമ്മൾ തലേ ദിവസം വരെ പണിക്ക് പോകും കേട്ടോ. അപ്പോൾ ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അങ്ങനെ ആ റേഷനരി തിളപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. പിന്നെ ഇപ്പുറത്തെ കുക്കറിൽ ഇതാ ഞാൻ ചെറുപയർ വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇന്ന് പുട്ടാണ് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ പഴം ഇരിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ കണ്ണന് പുട്ട് കഴിക്കുമ്പോൾ എപ്പോഴും കറി വേണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ കറി വെക്കണതില്ലെങ്കിൽ പിന്നെ പപ്പടവും പഴമൊക്കെ മതി എല്ലാവർക്കും. കണ്ണന് കറീനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കറി വെക്കണത്. പിന്നെ അതാ അമ്മ ഇന്നലെ വൈകുന്നേരം പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ്. അത് വറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പൊടിയൊക്കെ നനച്ച് നമുക്ക് പുട്ടുണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനിവിടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയൊക്കെ നേരെയൊക്കെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇഷ്ടംപോലെ പഴം ഇരിക്കുന്നുണ്ടെന്ന്, നേന്ത്രപ്പഴം അതുപോലെ ചെറുപഴമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ പഴുക്കുമ്പോൾ അങ്ങനെയാണ് ഒരുമിച്ചെല്ലാം കൂടി ഉണ്ട് പഴുക്കൂട്ടോ, ഇല്ലെങ്കിലും അതങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഒരു വാഴക്കൊലേൻ്റെ പകുതിയോളം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ നമ്മളങ്ങനെ കൊടുക്കും കേട്ടോ, അടുത്ത് കൂടെയൊക്കെ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പായസ കച്ചവടത്തിന് പോകണില്ല കേട്ടോ. നമ്മൾ ശനിയാഴ്ച വരെയും പോയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ലീവാക്കി. എന്താ വെച്ചാൽ വീട്ടിലൊരുപാട് പണികളുണ്ട് കിടക്കണം. അപ്പോൾ ഇന്നും കൂടിയും പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയാവൂല. തിങ്കളാഴ്ച വിഷു ആണല്ലോ. അപ്പോൾ നമ്മൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് പണികൾ ഞാൻ ചെയ്യണതാണ്. അപ്പോൾ തട്ടിയടിക്കലൊക്കെ പിന്നെ അമ്മ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പായസ കച്ചവടത്തിന് പോയ ആ സമയത്ത് തട്ടിയടിക്കൽ അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടയ്ക്കാനും അല്ലാത്ത പണികളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര എടുത്താലും നമ്മളെ വീട്ടിലത്തെ പണികൾ ഒരുങ്ങൂലല്ലോ. അപ്പം ഇന്ന് ചോറും കറിയൊക്കെ ആക്കിയിട്ട് അതും കൂടിയും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ ചോറിന് അരി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതും തിളച്ചു. പിന്നെ നമ്മൾ റേഷൻ അരി വന്നപ്പോൾ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പത്തതാ വേഗം ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പപ്പടം കാച്ചിയെടുക്കാനാണ് കേട്ടോ. അപ്പം എല്ലായിടത്തും വിഷുവിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ ചങ്കരാന്തി ആയിരിക്കും അല്ലേ. ഞങ്ങളിവിടെ ചിലർ സംക്രാന്തി എന്ന് പറയും, ഞങ്ങൾ ചങ്കരാന്തി എന്ന് വേഗം എളുപ്പത്തിന് അങ്ങനെ പറയും കേട്ടോ. അങ്ങനെ വൈകുന്നേരം നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനപ്പം ഇറച്ചിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ആദ്യം ഏതായാലും ഉച്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ആക്കണമല്ലോ, അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതാ ചെറുപയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ വെറുതെ ഉപ്പും മുളകും ഇട്ടിട്ട്, പച്ചമുളക് കേട്ടോ, ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ വേവിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ളി ഒന്ന് വറവിടും. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് ഞാനൊന്ന് പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിലേക്ക് വേണ്ടവർക്ക് പപ്പടവും പഴവും കഴിക്കാമല്ലോ, അല്ലാത്തവർക്ക് കറിയും കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉച്ചയ്ക്കും വേണമെങ്കിൽ പപ്പടം എടുക്കാമല്ലോ ചോറിക്ക്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം പപ്പടം കാച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പപ്പടം കാച്ചിയിട്ട് ബാക്കി ബാലൻസ് വരുമല്ലോ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഞാൻ വറവിട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ നമ്മളെ പിന്നെ ചെറുപയറിലേക്ക്. അപ്പോൾ ചെറുപയർ ഞാനവിടെ വേവിച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെച്ച് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് ഇത് നമ്മളെ കറിയിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മാറ്റി വെച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതൊഴിച്ചു ആ ചട്ടിയിൽ തന്നെ. എന്നിട്ട് നമ്മൾ ആ ചിക്കനും ഈ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ സമയം ഉണ്ടെങ്കിൽ നമ്മളെ വിറകടുപ്പത്ത് ആക്കിയെടുക്കണ അത്ര സുഖം നമ്മളെ ഗ്യാസുമ്മല്ല കേട്ടോ. അത്രയും ഈസിയാണ് ഈ ഒരു അടുപ്പത്ത് പണിയെടുക്കാൻ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എപ്പോഴും ചോദിക്കുന്നതാണ് അടുപ്പിൻ്റെ കാര്യം, അടുപ്പിനോടുള്ള ഇഷ്ടങ്ങളൊക്കെ എന്നോട് പറയലുണ്ട് കേട്ടോ. എനിക്കും തന്നെ നല്ല ഇഷ്ടമാണ് ഈ ഒരു അടുപ്പും ഈ അടുപ്പത്ത് പണിയെടുക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരിങ്ങനെ വെക്കലുണ്ടോ? ഞങ്ങളിവിടെ അധികം അങ്ങനെ വെക്കും കേട്ടോ, ഇഷ്ടമാണ്. പിന്നെ അതുപോലെ നമ്മൾ ആ ഒരു ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഒരു സവോളേൻ്റെ പകുതിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ എന്താ ഇന്നെന്തായാലും അത് ചേർത്തിട്ടില്ല. ഇന്ന് പച്ചമുളകും ഉപ്പിട്ട് മാത്രം വേവിച്ചതാണ്. പിന്നെ അതാ നമ്മൾ ചിക്കൻ വെക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയി കാണിക്കണില്ല, സാധാ വെക്കും പോലെ തന്നെ കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും തക്കാളിയും നാളികേരക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അത്രയേ ഉള്ളൂ ചിക്കൻ്റെ പരിപാടി. പിന്നെ ഇപ്പുറത്ത് ഞാൻ ഗ്യാസമ്മ വേഗം ആവാൻ വേണ്ടിയിട്ട് പഴം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴം അങ്ങനെ ആവിക്ക് പുഴുങ്ങണതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് തന്നെയാണ് പുഴുങ്ങിയിരുന്നത്. വെള്ളത്തിലിട്ട് പുഴുങ്ങണ സമയത്ത് ചിലർ ഒരു ശർക്കരേൻ്റെ അച്ചൊക്കെ ഇട്ട് കൊടുക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ഇപ്പം ഞാനിങ്ങനെ ആവിക്കാണ് പുഴുങ്ങിയെടുക്കലുള്ളത്. പിന്നെ ഇതാ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം കഴുകാൻ വേണ്ടി നിന്നതാണ്. ചിക്കൻ അവിടെ അടുപ്പത്ത് പതുക്കെ അങ്ങനെ വേവണുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാതെ ആവിക്ക് അങ്ങനെ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ചിക്കനൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ. ചിക്കനും മീനൊന്നും നമ്മൾ കഴിക്കൂല. വിഷുവിൻ്റെ തലേന്ന് ഉച്ചവരെ കഴിക്കൂല. വൈകുന്നേരം നമ്മൾ പൂജയ്ക്ക് ശേഷമാണ് കഴിക്കുക. അപ്പോൾ ഇന്നത് ഈ ഒരു ചിക്കൻ ഞാൻ ഇവിടെ ഉണ്ടാക്കണത് ഇവിടെ രണ്ട് പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ എങ്ങനെയാന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കണത്. അപ്പോൾ അമ്മക്കിന്ന് ഉച്ചയ്ക്ക് സാമ്പാറും ഉപ്പേരിയും പപ്പടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഏതായാലും പാത്രം കഴുകൽ കഴിഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവിടെ പുട്ടിന് നനച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാക്കറ്റ് പൊടി ഇവിടെ ഉണ്ടായിരുന്നു കടയത്തത്, അത് അമ്മ കണ്ടിട്ടില്ല. അങ്ങനെയാണ് അമ്മ ഈ ഒരു പച്ചരിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇതും നനച്ച് വെച്ചു, കുറച്ച് അതും നനച്ചു കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അതങ്ങനെ നല്ലോണം ആയതിന് ശേഷം മിക്സ് ആക്കിയിട്ടാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. സാധാരണ നമ്മൾ വീട്ടിൽ പൊടിച്ചാൽ എങ്ങനെയായാലും അതിനൊരു സോഫ്റ്റ് കുറവാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഇതെന്തായാലും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഉണ്ടാവും നമ്മൾ റേഷൻ അരി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ കേട്ടോ. അത് നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടല്ലോ, അതുകൊണ്ട് പുട്ടുണ്ടാക്കിയാൽ നല്ല മയമാണ്. പിന്നെ അതാ ഞാൻ അമ്മേനോട് വർത്താനൊക്കെ പറഞ്ഞ അവിടെ അങ്ങനെ പാത്രം കഴുകിയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അമ്മയോട് പറഞ്ഞത് അമ്മക്ക് പുളിഞ്ചി ഉണ്ടാക്കണ്ടേ, അപ്പോൾ അമ്മ അതിൻ്റെ മുകളിൽ നിന്ന് പുളിങ്ങി എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ അമ്മയാണ് കേട്ടോ അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ സ്റ്റൂളുമ്മ കയറുന്നത് ഭയങ്കര പേടിയാണ്. അമ്മയ്ക്ക് അമ്മ കയറുന്നതിന് വലിയ പേടിയില്ല. അപ്പോൾ അങ്ങനെ എന്നോട് കയറാൻ അയക്കൂല. അപ്പോൾ അതുകൊണ്ട് അമ്മ എന്നെ എടുത്ത് തരികയാണ് പുളിങ്ങ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലാണ് ഞാൻ പുളിങ്ങ വെക്കൽ കേട്ടോ. സാധാ എന്നും ഉപയോഗിക്കുന്നത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുരു കളയാത്തതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണത് നല്ലതാണ്. ഇത് കുരു കളഞ്ഞതാണ്, ഓ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ അതിലാണ് വെക്കലുള്ളത്. അപ്പോൾ അയിത്തതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയക്കും അമ്മ കുറച്ച് നിറച്ച് വെച്ച് തരികയാണ്. പിന്നെ വേറൊരു പാത്രം കൊണ്ട് കൊടുത്തു കേട്ടോ പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുളി വെള്ളത്തിലിടാനേ. അപ്പോൾ അടുപ്പൊഴിയണ സമയത്ത് നമുക്കത് വെക്കാമല്ലോ. പിന്നെ അതിനായിട്ട് ഇങ്ങനെ സമയം കളയണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതും വെള്ളത്തിലിട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുട്ടൊക്കെ അങ്ങനെ ആക്കിയെടുത്തു. പിന്നെ ഏട്ടന് പോവാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ഞാൻ ഏഴേ മുക്കാലൊക്കെ ആവാൻ സമയത്താണ് വിളിച്ചിട്ടുള്ളത്.
അപ്പം അങ്ങനെ നീച്ച് വന്ന് വേഗം ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്നതാക്കണേ, പുട്ടും പഴവും പപ്പടവും ഒന്നും വേണ്ട, ഇന്ന് പുട്ടും കറിയും മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പപ്പടം വേണ്ടി ചോദിച്ചപ്പോൾ എന്നാൽ ഒന്ന് തന്നളാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പപ്പടവും കൊടുത്തിട്ടുണ്ട്. സാധാരണ പഞ്ചസാരയും പപ്പടവും പഴവും പുട്ടും അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഞാൻ കറി ഉണ്ടാക്കിയാലും കഴിക്കൽ. പക്ഷെ ഇന്നെന്തേന്നറിയില്ല, ചെറുപയർ കറി കണ്ടപ്പോൾ കറിയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത് കേട്ടോ. വിഷുവിൻ്റെ അന്ന് നമുക്ക് എന്താ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ അന്ന് നമുക്ക് ഓർഡറുകളുണ്ട് പായസത്തിന്. അപ്പോൾ അതുകൊണ്ട് സദ്യ നടക്കുമോ നടക്കൂലേ എന്നുള്ളത് എനിക്കറിയില്ല. സദ്യ നടക്കണമെങ്കിൽ നമ്മൾ ഉറക്കമൊഴിച്ച് ഒരുപാട് നേരത്തെ നീക്കേണ്ടി വരും. ഇപ്പോൾ എനിക്കറിയില്ല, പായസ കച്ചവടത്തിന് പോകൽ തുടങ്ങിയിട്ട് പഴയതുപോലെ അല്ല കേട്ടോ, നല്ല ക്ഷീണമാണ്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏതും നടക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു സദ്യ വേണ്ട, നമുക്ക് ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനോടും അമ്മേനോടും അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു ഉണക്ക് ഏതാ എളുപ്പം എന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ പുളിഞ്ചിയൊക്കെ അടുപ്പത്ത് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പുളിഞ്ചി നമുക്ക് കൂട്ടാലോ. അപ്പം അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ സദ്യ ഉണ്ടാക്കണില്ല, പായസം എന്തായാലും ഉണ്ടാക്കണുണ്ടല്ലോ. പിന്നെ പായസം കേട്ടോ, ഏട്ടൻ പറയണുണ്ടെങ്കിൽ പായസം അല്ലേലും വേണ്ടില്ല എന്ന്, അത്രയും പായസം കുടിച്ച് മടുത്തിട്ടുണ്ട്. ഇത് ഡെയിലി ഉണ്ടാക്കണ വീടും അതുപോലെ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കണതും അമ്മമ്മക്കത് വേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ പണിക്കൊക്കെ പോയിട്ടോ. അപ്പോൾ ഏട്ടനൊന്നും ഉച്ചയ്ക്ക് ചോറ് വേണ്ട, പുട്ടും ചെറുപയറും പപ്പടവും മതി എന്ന് പറഞ്ഞ് അത് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ. നന്ദു നീച്ചിട്ടില്ല. നന്ദു ഇന്നലെ അമ്മേൻ്റെ അടുത്താണ് കിടന്നത് കേട്ടോ. അപ്പോൾ നീച്ചിട്ടില്ല. അപ്പോൾ നീക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അനുമോളും കണ്ണനും ചായ കുടിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ പപ്പടവും ചെറുപയറ് കറിയാണ് എടുത്തത്. അനുമോളാണെങ്കിൽ പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടിൽ ചായ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഓള് കഴിക്കുന്നത്. പിന്നെ പഴം ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ പഴവും പപ്പടവും പുട്ടുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ളത് പോലെയാണ് ഇന്ന് കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ അനുമോളൊരു പരീക്ഷണമാണ്, ആദ്യമായിട്ടാണ് പരീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മീനൊന്നല്ല കേട്ടോ, നമ്മളെ വഴുതനങ്ങ ഉണ്ടല്ലോ, ആ വഴുതനങ്ങയിൽ നമ്മൾ മീനിന് എന്തൊക്കെ മസാല ചേർക്കുമോ ആ മസാലേൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് മീ മീൻ വറക്കും പോലെ ഇത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൽ കണ്ടതാണ്, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പണികളുള്ള ദിവസമാണ്. എനിക്ക് ശരിക്കും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നു കേട്ടോ ഓളാ കാട്ടുന്ന സമയത്തൊക്കെ. പിന്നെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാതെ പറ്റൂലല്ലോ. അപ്പോൾ ഓളിങ്ങനെ പറയുന്നു, ഞാൻ ആദ്യമായിട്ട് നോക്കല്ലേ അമ്മ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഞാനും അതിന് ഞാൻ സമ്മതിച്ച് അങ്ങനെ ഇതാക്കണേ ഓൾ ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനൊരു കുഴപ്പം പറ്റിയത് എന്താ വെച്ചാൽ കുറച്ച് എരിവ് കൂടിപ്പോയി. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഇത്തിരി എരിവ് കൂടിപ്പോയി, അല്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി വഴുതനങ്ങ കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഞാൻ നേരെ കൂട്ടുകാർക്ക് കാണിച്ചു തരണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടാവും, നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കറിപ്പരിപാടി ഉപ്പേരി പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതാക്കണ ക്ലീനിങ്ങേക്കും കടന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇന്ന്. സാധാരണ ഞാൻ അടുപ്പത്തത്തെ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കലുള്ളൂ, പക്ഷെ ഇന്ന് അതിന് സമയമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതും അതും കൂടിയൊക്കെയാണ് നടത്തണത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോക്കേസത്തെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ചളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഓരോന്നും കഴിയുന്ന സമയത്ത് ഞാൻ അപ്പോഴേക്ക് അപ്പോഴേ കഴുകി വെക്കണതാണ്. അതുകൊണ്ട് ജസ്റ്റ് ആ പൊടിയൊന്ന് തുടയ്ക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ഷോക്കേസിൻ്റെ കള്ളീൻ്റെ ഉള്ളത്തതും അങ്ങനെ കഴിഞ്ഞിട്ടേ അടുത്തത് എടുക്കുകയുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പേപ്പർ വിരിച്ചിട്ട് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് ഞാൻ ചെയ്തിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട് തോന്നണേ ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ അത് ചെയ്യായിട്ടുള്ള ആ ഒരു ഇതുണ്ട്. പേപ്പറൊക്കെ ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ അനുമോളും കൂടി തരുന്നുണ്ട്. കണ്ണനാണെങ്കിൽ രാവിലെ പോയതായിരുന്നു കടയ്ക്ക് കേട്ടോ, സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുത്തുള്ള ആ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയി. അപ്പോൾ അവിടെ ഏട്ടനെ ഭയങ്കര തിരക്കാവുകൊണ്ടേ കുറച്ച് നേരം ഓനൊന്ന് കൂടി കൊടുത്തിട്ടോ. ഓൻ അങ്ങനെയാണ്, അങ്ങനെ ആരെങ്കിലും ഗതിയിടണ കാണുമ്പോൾ ഓനൊന്ന് നിൽക്കൂട്ടോ. അപ്പം അങ്ങനെ കടയിൽ കുറച്ച് നേരം സാധനം എടുത്ത് കൊടുക്കാനൊക്കെ നിന്നിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ കുറച്ച് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയും കൊണ്ടുവരാനുണ്ട്. നാളെ നമുക്ക് അടപ്രഥമൻ പായസത്തിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴേക്കാണ് ഒരു പറഞ്ഞത്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്കും കൂടി അവിടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എനിക്കെന്തായാലും ഇപ്രാവശ്യം എന്താ പറയുക, ശർക്കര പായസം വേണ്ടേ വേണ്ട കേട്ടോ. എനിക്ക് സേമിയൊക്കെ കുടിക്കാൻ പൂതിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കുറച്ച് സേമിയം കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയം പോലെ ചെയ്യണം. അപ്പോൾ കണ്ണൻ കടയിലൊക്കെ പോയി കുഴങ്ങി ക്ഷീണിച്ച് വന്നതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നിട്ടാണമ്മ ഇനി ഞാൻ കുറച്ച് നേരം കുറച്ച് നേരം കൂടി ഒന്ന് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ പോയിക്കോന്ന് ഞാനും പറഞ്ഞു. വീട്ടിലിരുന്ന് അങ്ങനെ മൊബൈലിലും കണ്ടിരിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഏർപ്പാടുണ്ടെങ്കിൽ അതൊരു നല്ലതാണല്ലോ. അപ്പോൾ ഇപ്പം എൻ്റെ ഒപ്പം പായസ കച്ചവടത്തിന് പോരും കേട്ടോ, ഡെയിലി പോരലുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അനുമോളും ഇതാക്കണേ, ഓളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ കുപ്പികൾക്കും ആക്കി വെക്കുകയാണ് കേട്ടോ. കുപ്പി നമ്മൾ തുടച്ചിട്ട് അങ്ങോട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇല്ലാത്തതിലേക്കൊക്കെ സാധനം ഞാൻ എഴുതി കൊടുത്തിരുന്നു. അപ്പോൾ അതങ്ങനെ ആക്കി വെക്കുകയാണ്. അപ്പോൾ ഓള് സോയാബീൻ കുറച്ചുണ്ടായിരുന്നുള്ളൂ, അത് വേറൊരു കുപ്പിക്ക് ഒഴിച്ചിട്ട് ഈ വലിയ കുപ്പിയിൽ മൈദപ്പൊടി ഇട്ടേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്യുകയാണ്. പിന്നെ വെളിച്ചെണ്ണ, ഓയിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മളെപ്പോഴൊന്നും വാങ്ങലില്ല, എന്നെങ്കിലുമൊക്കെ ഓയിൽ വാങ്ങലുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഓയിൽ അത്ര നല്ല സാധനമല്ല എന്നറിയാം, ഇവിടെ ഏട്ടന് ഇഷ്ടമല്ല ഓയിൽ വാങ്ങണത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനൊരു ലിറ്റർ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ അവിടെ ദാ പൊട്ടിച്ച ആ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അനുമോൾ അവിടെ പയറും കടല അതുപോലെ ചെറുപയർ പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് അടുക്കളയിൽ ഒരുപാട് സാധനങ്ങൾ കഴിഞ്ഞിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ ഞാനൊന്ന് ലിസ്റ്റ് എഴുതി കൊടുത്ത് ഓനതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ. അപ്പോൾ ഉണക്കമുളക് ഇട്ടേക്കുന്ന പാത്രത്തിൽ അതുമില്ല. അപ്പോൾ ഞാൻ ഉണക്കമുളക് കൂടുതൽ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കലാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് കുപ്പിയിലാക്കി വെക്കലാണ്. അപ്പോൾ അതിത്തേയും കഴിഞ്ഞിരുന്നു, അങ്ങനെ അതും ഇട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമുക്ക് വൈകുന്നേരം നെയ്യപ്പം ഉണ്ടാക്കണമല്ലോ. നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കും കേട്ടോ ചങ്കരാന്തി ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കരയൊന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിരുന്നു. പിന്നെ അനുമോക്ക് ഇതാ ഞാനൊരു പണി കൊടുത്തതാണ്, ഉണ്ണിയപ്പത്തേക്കില്ല നാളികേരം മുറിക്കാൻ പറയായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ ഓളത് മുറിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പപ്പടം ഞാൻ വീണ്ടും കാച്ചിയെടുത്തു കേട്ടോ. രാവിലത്തെ കഴിഞ്ഞു. അങ്ങനെ പപ്പടം കാച്ചി വെച്ചു. പിന്നെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. നെയ്യപ്പം പിന്നെ അപ്പോഴേക്കും അപ്പോഴേ അരച്ചിട്ട് അങ്ങനെ ചുടുകയാണ് ചെയ്യുക. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, അങ്ങനെയാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിന് പിന്നെ ആദ്യം തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ വരട്ടിയതും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പൂളുണ്ടായിരുന്നു കേട്ടോ, കപ്പ തലേ ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് ചെറിയൊരു കയ്പ്പ് രസം പോലെ തോന്നി കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടതാണ്. പിന്നെ അതാ ഇന്ന് നല്ല വറുത്തരച്ച സാമ്പാർ വെച്ചിട്ടുണ്ട്. വിഷുവിൻ്റെ അന്ന് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സാമ്പാർ വെക്കൂലല്ലോ, അപ്പോൾ ഈ തലേ ദിവസം വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വറുത്തരച്ച് നല്ല അടിപൊളി സാമ്പാർ. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കല്യാണ സാമ്പാറായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ സാമ്പാർ വെച്ചു, പുളിഞ്ചിയാക്കി. അതേപോലെ കുറച്ച് പയറുണ്ടായിരുന്നു, പയറുപ്പേരി വെച്ചു. ഇതൊക്കെയാണ് നമുക്ക് ഉച്ചയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് ഒരുപാട് സമയം പോയിട്ടില്ല. അടുപ്പൊഴിഞ്ഞ സമയത്ത് അവിടെ അങ്ങനെ വെച്ച് ഇടയ്ക്കൊന്നങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ നമ്മളെ ഷോക്കേസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടും ഇനിയും പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. ഇനിയിപ്പോൾ വിഷു ആയില്ലേ നാളെ. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാൻ ഇഷ്ടമുള്ളവർക്ക് ആർക്കാണെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാം കേട്ടോ. വിഷു ആയിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് സദ്യ അല്ല എന്നുള്ളൂ. അപ്പോൾ ബിരിയാണി ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.